രാമനവമി ഘോഷയാത്രയ്ക്ക് നേരെ അക്രമങ്ങൾ ബംഗാളിലടക്കം നടന്നെങ്കിലും ഹരേ രാമ ജയ ശ്രീറാം വിളികൾ ഉറക്കെ മുഴക്കിയിരിക്കുകയാണ് ജമ്മു കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റുകൾ. കാശ്മീരി പണ്ഡിറ്റുകളുടെ ഘോഷയാത്രയ്ക്ക് നേരെ വിരലൊന്ന് അനക്കാൻ പോലും മതഭീകരർ മുതിർന്നില്ല. നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും വർണ്ണാഭമായ വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയും പ്രത്യേക പൂജകളുമാണ് നടത്തിയത്. ശ്രീനഗറിലെ ടാങ്കിപ്പോരയിലെ കത്ലേശ്വർ ക്ഷേത്രത്തിൽ നിന്ന് പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു സംഘം കുട്ടികളുമായി പുറപ്പെട്ട ഘോഷയാത്രയ്ക്ക് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. പഴയ നഗരത്തിലെ സൈന്ദർ മൊഹല്ലയിൽ നിന്ന് ആരംഭിച്ച് തങ്കിപ്പോരയിലെ സമാപിച്ച പ്രധാന ശോഭയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. മതഭീകരരുടെ ഭീഷണികളോ വെല്ലുവിളികളോ ഇല്ലാതെ കാശ്മീരിൽ സമാധാനപരമായായിരുന്നു കാശ്മീരി പണ്ഡിറ്റുകളുടെ രാമനവമി ഘോഷയാത്ര. അതേസമയം പശ്ചിമ ബംഗാൾ അടക്കം രാമനവമി ഉൾപ്പെടെയുള്ള ഹൈന്ദവ ആഘോഷങ്ങൾക്കിടെ മതമൗലികവാദികൾ കല്ലേറും സ്ഫോടനവും നടത്തി സംഘർഷാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. രജിനഗറിലെ ഹിന്ദു വിശ്വാസികളെ ലക്ഷ്യമിടുന്ന അക്രമമാണ് അരങ്ങേറിയതെന്നാണ് BJP ആരോപിച്ചത്. വോട്ടുറപ്പിക്കാനും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനും തൃണമൂൽ കോൺഗ്രസും സർക്കാരുമാണ് ഇതിന് ഒത്താശ ചെയ്യുന്നതെന്ന് വ്യക്തം. മമതാ ബാനർജിക്കും തൃണമൂലിനുമെതിരെ കടുത്ത പ്രതിഷേധമാണ് പശ്ചിമ ബംഗാളിൽ ഉയരുന്നത്. Seed news, Kozhikode.